Hi all, welcome to Football Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ബ്രസീലിയൻ ക്ലബ്ബുകൾ ഏറെ മികവ് പുലർത്തുന്നു. യൂറോപ്യൻ കരുത്തരെ തോൽപ്പിക്കാൻ ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് സാധിക്കുന്നുണ്ട്. PSG-യും ചെൽസിയും ഒക്കെ ബ്രസീലിയൻ ക്ലബ്ബുകളോട് പരാജയപ്പെട്ടിരുന്നു. ഏതായാലും മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ്പിനോട് ഒരു ചോദ്യം ചോദിക്കപ്പെട്ടിരുന്നു. അതായത്, നിങ്ങൾ ഏതെങ്കിലും സൗത്ത് അമേരിക്കൻ ടീമിനെ പരിശീലിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നായിരുന്നു ചോദ്യം. എന്തുകൊണ്ട് തനിക്ക് പരിശീലിപ്പിച്ചുകൂടാ എന്ന മറുപടിയാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. സൗത്ത് അമേരിക്കൻ ഫുട്ബോളിനെയും അവരുടെ ചരിത്രത്തെയും പെപ്പ് പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. പെപ് ഗാർഡിയോളയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ട് സൗത്ത് അമേരിക്കയിലെ പരിശീലകനായിക്കൂടാ? ഫുട്ബോൾ ചരിത്രത്തിലെ ഒരുപാട് നല്ല കാര്യങ്ങൾ സൗത്ത് അമേരിക്കയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. Brazil, കൊളംബിയ, അർജന്റീന, ഉറുഗ്വ ഈ രാജ്യങ്ങളെല്ലാവരും മികച്ചവരാണ്. ഒരുപാട് നല്ല താരങ്ങളും നല്ല കാര്യങ്ങളും അവിടെ നിന്നും വന്നിട്ടുണ്ട്. ഇതാണ് Pep Guardiola പറഞ്ഞിട്ടുള്ളത്. യൂറോപ്യൻ ഫുട്ബോളാണ് ഏറ്റവും മികച്ചത്, സൗത്ത് അമേരിക്കൻ ഫുട്ബോളാണ് മോശം, അല്ലെങ്കിൽ സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ യൂറോപ്യൻ ഫുട്ബോളിനും താഴെയാണ് എന്ന അഭിപ്രായങ്ങളൊക്കെ ഫുട്ബോൾ ലോകത്ത് സജീവമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ തങ്ങളുടെ മികവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും തനിക്ക് ഭാവിയിൽ ഒരു ദേശീയ ടീമിന്റെ പരിശീലകനാവാൻ ആഗ്രഹമുണ്ട് എന്ന കാര്യം Pep Guardiola പറഞ്ഞിരുന്നു. അദ്ദേഹം Brazil ഇന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ള റൂമറുകൾ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ തന്നെ തുടരാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.